തിരുവനന്തപുരം കഴക്കൂട്ടത്താണ്. കഴക്കൂട്ടം കിൻഫ്ര പാർക്ക്. അവിടുന്ന് ജസ്റ്റ് ഒരു മെയിൻ റോഡിൽ നിന്ന് ഒരു 400 മീറ്റർ വരുമ്പോഴാണ് ഈ വീട് വരുന്നത്. നിരപ്പായ സ്ഥലത്ത് 4 സെൻറ്റ് 1500 സ്ക്വയർ ഫീറ്റിൽ 2 വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിന് കിണറാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. താഴെ 2 BEDROOM അറ്റാച്ച്ഡാണ് കേട്ടോ. ടോട്ടൽ 5 BEDROOM ഉണ്ടെങ്കിലും 3 BEDROOM attached ആയിട്ടാണ്, 2 BEDROOM സ്റ്റഡി റൂമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വെള്ളത്തിന് കിണറാണ്. ഇതിൻ്റെ വില വന്നിട്ട് 58 ലക്ഷം രൂപ. പ്രൈസ് നെഗോഷ്യബിളാണ്. 2 വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് വീട് കേട്ടോ. ഇതാണ് ആ പോക്കറ്റ് റോഡ്. അടുത്തൊക്കെ ഒരുപാട് വീടുണ്ട്. ഫ്രണ്ടിലൊരു 15 അടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. മുറ്റം ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. കിണറാണ്. വീടിൻ്റെ പിറകിലും ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. ഒരു വലിയൊരു വർക്ക് ഏരിയ ചെയ്യാനുള്ള സ്ഥലമുണ്ട്. വീട്ടിലോട്ട് കയറുമ്പോൾ ഒരു വലിയൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് ഫുള്ള് പ്ലാവിലാണ് കൊടുത്തിട്ടുള്ളത്. തടികളും ജനലും എല്ലാം. ഡബിൾ ഡോറാണ് ഫ്രണ്ട് കൊടുത്തിട്ടുള്ളത്. ചെറിയ ലിവിങ് ഏരിയ ആദ്യം കൊടുത്തിട്ടുണ്ട്. ഒരു TV യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഫസ്റ്റ് BEDROOM കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഫസ്റ്റ് ബെഡ്റൂമാണ്. ഇവിടെയാണ് ചെറിയൊരു ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വാഷ് സ്പേസ് ഏരിയ കൊടുത്തിട്ടുള്ളത്. അതിന് ചെറിയൊരു കബോർഡ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്താണ് റൈറ്റ് സൈഡിലാണ് ഫസ്റ്റ് BEDROOM, sorry second ബെഡ്റൂമാണേ. താഴെ 2 ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. തൊട്ടടുത്താണ് പിറകിലായിട്ടാണ് കിച്ചൺ വരുന്നത്. ഫുള്ള് കബോർഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത് കേട്ടോ. മേളിൽ സ്റ്റെയർ ഫുള്ള് സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ തന്നെ ഒരു വലിയൊരു ഹാള് കാണാം. കയറും ലെഫ്റ്റ് സൈഡിലാണ് അടുത്ത ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. സ്റ്റഡി റൂമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ടാണ് അടുത്ത ഒരു സ്റ്റഡി റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത ബെഡ്റൂം ഇവിടെയാണ് കേട്ടോ. ഇതിനൊരു കോമൺ ബാത്റൂമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ 3 ബെഡ്റൂമിനും കൂടെ കൂടി ഒരു കോമൺ ബാത്റൂമാണ്. അതിൽ വേണമെങ്കിൽ ഒരു ബെഡ്റൂമിൽ വേണമെങ്കിൽ നമുക്കത് അറ്റാച്ച്ഡ് ബാത്റൂം ആക്കാം. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത് കേട്ടോ. ഇനി ബാൽക്കണിയാണ്, ബാൽക്കണി ഏരിയയാണ് കേട്ടോ അത്. 4 സെൻറ്റിൽ 1500 സ്ക്വയർ ഫീറ്റിൽ 5 BEDROOM, 3 BEDROOM അറ്റാച്ച്ഡും 2 BEDROOM study റൂമുമായിട്ടാണ്. 58 ലക്ഷം രൂപയാണ് പ്രൈസ്, നെഗോഷ്യബിളാണ്.